നമസ്കാരം. സർക്കാർ ധൂർത്തുകൊണ്ട് പണി കിട്ടിയിരിക്കുകയാണ് ജില്ലാ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിനും. സർക്കാരോ സപ്ലൈകോ നൽകേണ്ട ചുമട്ടുതൊഴിലാളികളുടെ കൂലി നൽകാതായതോടെ നാല് അഞ്ച് മാസമായി ഇവർക്കുള്ള കൂലി മുൻകൈയെടുത്ത ഈ വിഭാഗം നൽകി വന്നു. ഇന്നല്ലെങ്കിൽ നാളെ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ഈ മുൻകൈയെടുക്കലിന്റെ ആധാരം. സർക്കാർ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം മറികടന്ന് ശരിയാവുന്ന സന്ദർഭത്തിൽ ഈ നൽകാനുള്ള തുകയെല്ലാം ബോർഡിന് നൽകുമെന്നുമുള്ള പ്രതീക്ഷയിൽ ഇവർ നാലഞ്ച് മാസമായി തൊഴിലാളികൾക്ക് തങ്ങളുടെ പക്കലുള്ള പണം നൽകി. എന്നാൽ മാസങ്ങൾ ഓരോന്നും മുൻപോട്ട് പോകുമ്പോഴും സർക്കാരിന്റെ ധൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും കൂടുന്നതല്ലാതെ യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും ഇതൊന്നും കണക്കിലെടുക്കാതെ സർക്കാരും മുന്നോട്ട് പോകുന്നു. ഒടുവിൽ സർക്കാരിനെ വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ജില്ലാ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ഇതിനൊന്നും സർക്കാർ മുൻകൈയെടുക്കില്ല, ഇതിനൊന്നും പരിഹാരം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. ഇതോടെ ഇനി സാമ്പത്തിക പ്രതിസന്ധിയിൽ എന്ത് ചെയ്യുമെന്നറിയാതെ നട്ടം തിരിയുകയാണ് ഇവർ. സപ്ലൈകോയുടെ എൻ എസ് എസ് ഡിപ്പോകളിൽ റേഷൻ സാധനങ്ങളുടെ കയറ്റിയിറക്ക് നടത്തുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊഴിലാളികളുടെ ശമ്പളമാണ് ഇപ്പോൾ ഈ ഒരു കണക്കുകൾ പ്രകാരം പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിലവിൽ രണ്ട് മാസമായി ജില്ലാ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡുകളാണ് ഇവർക്ക് ശമ്പളം നൽകി വന്നത്. പ്രതിമാസം അഞ്ച് കോടിയോളം രൂപ സർക്കാർ നൽകേണ്ടതാണ് ഇവർ മുൻകൈയെടുത്ത് ഇവരുടെ ഫണ്ടിൽ നിന്ന് നൽകിയത്. അതിനിടെ ഡിപ്പോകളിലെ ചുമട്ടുതൊഴിലാളികൾക്കുള്ള കൂലി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഏകീകരിച്ചപ്പോൾ കുറഞ്ഞ കൂലിയുള്ള സ്ഥലങ്ങളിലെല്ലാം കൂലി വർദ്ധിപ്പിക്കുകയും കൂലി കൂടുതലുള്ള സ്ഥലങ്ങളിലെല്ലാം ആ രീതിയിൽ തന്നെ കൂലി നൽകേണ്ടി വരും എന്നും ഒരു റിപ്പോർട്ട് വന്നു. പക്ഷേ ഈ കൂലി വർദ്ധിപ്പിക്കുന്നത് പോയിട്ട് ഇപ്പോൾ നിലവിലുള്ള കൂലി പോലും നൽകാൻ സാധിക്കാത്ത അവസ്ഥയിൽ തുടരുകയാണ് ബോർഡ്. രണ്ട് വർഷം കൂടുമ്പോൾ കൂലി വർദ്ധിപ്പിക്കണമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ആറുമാസം മുമ്പ് പതിനഞ്ച് ശതമാനം വർധന ലേബർ കമ്മീഷൻ പ്രഖ്യാപിച്ചെങ്കിലും കൂലി വർധന സംബന്ധിച്ച കാര്യം അറിയിച്ചില്ല എന്നാരോപിച്ച് ഏതാനും കരാറുകാർ ഇതിനിടെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതോടെ കൂലി വർധന എന്ന കാര്യവും കട്ടപ്പുറത്തായി. നിലവിൽ ഇത്തരത്തിൽ പല മേഖലകളിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം ശമ്പളവും പെൻഷനും ലഭിക്കാതെ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ശമ്പളമില്ല, പെൻഷനില്ല, ഇതൊന്നുമില്ല എങ്കിലും കേരളത്തിൽ ഇടത് സർക്കാരിന് ധൂർത്തിനൊരു കുറവും വരുന്നിട്ടില്ല. ഇത്ര വലിയ പിടിപ്പുകേട് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് പോലും സർക്കാർ കേന്ദ്രവിഹിതം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞ് കേന്ദ്രത്തിന് മേൽ തങ്ങളുടെ എല്ലാ പിഴവുകളും അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതത്തിൽ അൻപത് ശതമാനം ലഭിച്ച ട്രഷറി നിയന്ത്രണം പൂർണ്ണമായി പിൻവലിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്നുണ്ട്. കുറ്റം കേന്ദ്രത്തിൻ്റെത് മാത്രമാണ്. ഈ കടമെടുപ്പ് നഷ്ടമുണ്ടാക്കിയിട്ടില്ല എന്നും ആസ്തി വർധന ഏറ്റവും അധികമുള്ളത് കേരളത്തിലാണെന്നും ധനമന്ത്രി പറയുന്നു. കരാറുകാർക്ക് പതിനയ്യായിരം കോടി രൂപ കുടിശ്ശികയുണ്ട് എന്ന പ്രചാരണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തി ഇരുപത്തിയൊന്ന് കോടി മാത്രമേ നൽകാനുള്ളൂ എന്ന് ധനമന്ത്രി നിസാരമായി പറയുകയാണ്. അതായത് ആയിരത്തി ഇരുപത്തിയൊന്ന് കോടി രൂപ കടമുണ്ട് എന്ന് സാരം. അപ്പോഴും ശമ്പളവും പെൻഷനും കിട്ടാതെ പൊതുജനങ്ങൾ വലയുകയാണ്. അവരിൽ ഒരു കൂട്ടരായി ജില്ലാ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡും ഉൾപ്പെടുന്നു. കാരണം ഒന്ന് മാത്രം, ഇടത് സർക്കാരിനെ വിശ്വസിച്ചു, പ്രശ്നങ്ങളെല്ലാം സർക്കാർ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിച്ചു.